എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 72-ാം ഭാഗമാണ് ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കാൻ പോകുന്നത്. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ഒന്ന് ആക്ടിവേറ്റ് ചെയ്തേക്കണം. ദിവസവും മുടങ്ങാതെ നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. ദിവസങ്ങൾ പെട്ടെന്ന് തന്നെ നീങ്ങിപ്പോയി. അതുവരെ കഠിനമായ വേനലായിരുന്നുവെങ്കിൽ കാലാവസ്ഥയിൽ പ്രകടമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. കാലവർഷത്തിൻ്റെ ആരംഭം ഈ മാസം ആദ്യം മുതൽ തന്നെ കണ്ടു തുടങ്ങിയതായിരുന്നു. അതിപ്പോൾ കൂടുതൽ ശക്തി പ്രാപിച്ചു. അതിശക്തമായ മഴയും കാറ്റും നിരത്തും തട്ടിനെ സാരമായി തന്നെ ബാധിച്ചു. പുതുമഴയ്ക്ക് വികൃതി അല്പം കൂടുതലാണല്ലോ. ഇടിമിന്നൽ മൂലം ചിലപ്പോഴെങ്കിലും ആളുകൾ മരിക്കാറുണ്ട്. ഇക്കൊല്ലം പക്ഷേ ഇടിമിന്നൽ കൊണ്ട് ആർക്കും ജീവഹാനി ഉണ്ടായില്ല. കൊടുങ്കാറ്റുകൊണ്ട് മരണമുണ്ടായില്ലെങ്കിലും കുറേ പേർക്കെങ്കിലും വീടുകൾക്ക് നാശം സംഭവിച്ചു. വീടുകൾ നശിച്ചവർക്ക് താമസ സൗകര്യം തൽക്കാലത്തേക്ക് ഒരുക്കിയെങ്കിലും പ്രശ്നം അവിടം കൊണ്ട് തീരുന്നില്ലല്ലോ. സർക്കാരിൽ നിന്നുള്ള ഇടപെടലിന് കാലതാമസമുണ്ടാവുക സാധാരണവുമാണല്ലോ. അതറിയാവുന്നതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് എന്നും മുൻപന്തിയിലിറങ്ങുന്നത് ഇടവകയിൽ നിന്നും വികാരിയച്ഛനും കൈക്കാരന്മാരുമൊക്കെയാണ്. ഇപ്രാവശ്യവും ഇടവകയിലെ പാരിഷ് കൗൺസിലിൻ്റെ ഭാഗത്തു നിന്നും കാര്യമായ ഇടപെടൽ തന്നെ ഉണ്ടായി. കൃഷി നശിച്ചവരെയും വീട് പോയവരെയും എല്ലാം ചേർത്ത് പിടിക്കുന്നതിൽ ഇടവകയും വികാരിയച്ഛനും കാര്യമായ സംഭാവനകൾ നൽകി. വാഴത്തോട്ടങ്ങൾ പലതും തകർന്നു. കാലവർഷക്കെടുതികൾ ഉണ്ടാകുമ്പോൾ നിസ്സഹായരായി നിൽക്കേണ്ടി വരുന്നവരാണ് ഇടവകക്കാർ. അവർക്ക് വേണ്ടി വിശദമായി ആലോചിച്ച് നടപ്പിലാക്കിയതാണ് വിള ഇൻഷുറൻസ് പദ്ധതി. കഴിഞ്ഞ വർഷം പള്ളിയിൽ നിന്നും പണം മുടക്കിയാണ് എല്ലാ കർഷകർക്കും വിള ഇൻഷുറൻസിൽ പോളിസി ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് ഇപ്പോൾ നാശനഷ്ടങ്ങൾ സംഭവിച്ചപ്പോൾ അവർക്ക് അത്രയെങ്കിലും ആശ്വാസമായല്ലോ. നഷ്ടം മുഴുവനും കിട്ടിയില്ലെങ്കിലും മുടക്കുമുതലും കൂലിയും എങ്കിലും കിട്ടും. അതായാൽ അത്രയുമായി എന്നതാണല്ലോ കർഷകൻ്റെ ചിന്താഗതി. ആരും ഒഴിവാക്കപ്പെടാതെ എല്ലാവർക്കും ഇൻഷുറൻസ് പദ്ധതിയുടെ ആനുകൂല്യം നേടിക്കൊടുക്കുന്നതിനുള്ള നടപടികൾക്കായി ഓടി നടക്കുകയായിരുന്നു അച്ഛൻ. എൻട്രൻസിൻ്റെ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുന്ന ദിവസം കാത്തിരിക്കുകയായിരുന്നല്ലോ കിച്ചുവും അനുവും സ്നേഹയും. അവർ കാത്തിരുന്ന ദിവസം അടുത്തെത്തി. ഫലം പ്രസിദ്ധീകരിക്കുന്ന അതേ ദിവസം തന്നെ റിസൾട്ട് നോക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു മൂന്ന് പേരും.
റിസൾട്ട് നോക്കണമെങ്കിൽ കിച്ചുവിനും അനുവിനും സ്നേഹയ്ക്കും അക്ഷയ സെൻ്ററിൽ തന്നെ മിക്കവാറും പോകേണ്ടി വരും. നീതുവിനല്ലാതെ അവർ 3 പേർക്കും നെറ്റ് കണക്ഷനില്ല. പള്ളിമുറിയിൽ നെറ്റ് കണക്ഷൻ എടുക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടക്കുന്നതേയുള്ളൂ. പെട്ടെന്നങ്ങനെ തീരുമാനിക്കാവുന്ന കാര്യമല്ലല്ലോ പൊതുസ്ഥാപനത്തിലെ ഇത്തരം കാര്യങ്ങൾ. 30-ാം തീയതി, അതായത് റിസൾട്ട് വരുന്നതിൻ്റെ തലേദിവസം അച്ഛൻ കുര്യാക്കോസ് സാറിനെ വിളിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അവർ സഹോദരങ്ങൾ തമ്മിൽ എന്താണ് പറയുന്നത് എന്ന് കിച്ചു ശ്രദ്ധിച്ചതുമില്ല. അച്ഛൻ ആരോട് സംസാരിക്കുമ്പോഴും അവനത് ശ്രദ്ധിക്കാറില്ല. അവൻ അറിയേണ്ട കാര്യങ്ങൾ അവനോട് പറയും. അത് മാത്രമേ അവൻ അറിയാറുള്ളൂ, അത് മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം ഊണ് കഴിക്കാൻ വന്നിരിക്കുമ്പോൾ കുര്യാക്കോസ് സാറിനോട് സംസാരിച്ച കാര്യം എന്തെങ്കിലും പറയുമായിരിക്കും എന്ന് കിച്ചു വിചാരിച്ചു. പക്ഷേ അച്ഛൻ വന്നപാടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ് ചെയ്തത്. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ സംസാരിക്കാൻ പാടില്ല എന്ന നിർബന്ധക്കാരനാണ് അച്ഛൻ. ഊണിന് ശേഷം വിശ്രമിക്കുന്ന സമയത്ത് അച്ഛൻ കിച്ചുവിനെ വിളിച്ചു. നാളെയല്ലേ നിങ്ങളുടെ റിസൾട്ട് വരുന്നത്? കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നിങ്ങൾ റിസൾട്ട് നോക്കാൻ അക്ഷയ സെൻ്ററിൽ വരെ പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ റാങ്ക് നോക്കി അവൻ കൃത്യമായി അറിയിക്കും. എവിടെയാണ് അപേക്ഷ കൊടുക്കേണ്ടത് എന്നും ഏത് കിട്ടും എന്നു വരെയുള്ള വിവരങ്ങൾ നമുക്ക് കൃത്യമായി കിട്ടും. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ പഠനങ്ങളൊന്നും നമ്മൾ നടത്തേണ്ട ആവശ്യമില്ല. അവനത് നമുക്ക് വേണ്ടി ചെയ്തു തരും എന്നാണ് ഇപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞത്. നാളെ ഉച്ചയ്ക്ക് ശേഷമാണ് റിസൾട്ട് വരുന്നത്. അധികം താമസിയാതെ തന്നെ കുര്യാക്കോസ് സാറിന് അവിടെ റിസൾട്ട് കിട്ടും. അവിടെ നല്ല പവറുള്ള നെറ്റ് കണക്ഷനാണുള്ളത്. അപ്പോൾ തന്നെ മെസ്സേജായോ അല്ലെങ്കിൽ നേരിട്ട് വിളിച്ചോ വിവരം ഇവിടെ അറിയിക്കും. 5000-ൽ താഴെ റാങ്ക് കിട്ടിയാൽ എല്ലാവർക്കും മിക്കവാറും ആദ്യത്തെ അലോട്ട്മെൻറ്റിന് തന്നെ കോതമംഗലത്ത് കിട്ടിയേക്കും എന്നാണ് കുര്യാക്കോസ് സാറിൻ്റെ അഭിപ്രായം. ആ ഒരു ദിവസം കൂടി കഴിഞ്ഞു. പിറ്റേ ദിവസം ഉച്ചയായപ്പോഴേക്കും തന്നെ റാങ്ക് ലിസ്റ്റിനായുള്ള കാത്തിരിപ്പ് തുടങ്ങി. റിസൾട്ട് നോക്കാൻ എവിടെയും പോകേണ്ട എന്ന് അച്ഛൻ പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് അനുവും സ്നേഹയും കോൺവെൻറ്റിൽ തന്നെ കാത്തിരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി, സാറ് റിസൾട്ട് പള്ളിയിലേക്കല്ലേ വിളിച്ചു പറയുന്നത്? അത് കഴിഞ്ഞ് അവർ അപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞില്ലെങ്കിലോ? ഇപ്പോൾ തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്ത് കാണും. നമുക്ക് സിസ്റ്ററോട് ചോദിച്ചിട്ട് പള്ളിയിലേക്ക് പോയാലോ? സാർ വിളിക്കുമ്പോൾ തന്നെ നമുക്കും വിവരമറിയാൻ മേലേ? ഏതായാലും സിസ്റ്ററോട് ചോദിക്കാതെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾക്ക് രണ്ടാൾക്കും കൂടി പോയി അനുവാദം വാങ്ങാം.
അങ്ങനെ അവർ രണ്ടുപേരും സിസ്റ്ററിൻ്റെ അടുത്ത് ചെന്ന് വിവരം പറഞ്ഞു. ഇത്രയ്ക്ക് തിരക്ക് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും ദിവസം എന്തായാലും നിന്നതല്ലേ, ഇനിയിപ്പോൾ കുറച്ച് മണിക്കൂറുകളാണോ കാത്തിരിക്കാൻ മേലാത്തത്? 6 മാസമായാൽ ആറിയിട്ട് തിന്നാം എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? വേവുവോളം നിൽക്കാമെങ്കിൽ പിന്നെ തണുക്കുവോളം കൂടി നിന്നുകൂടെ കൊച്ചുങ്ങളെ? പിന്നെ നിങ്ങൾക്ക് അത്രയും നിർബന്ധവും തിരക്കുമാണെങ്കിൽ ഞാൻ തടയുന്നില്ല. നിങ്ങൾ പൊയ്ക്കോ, പള്ളിയിലേക്കല്ലേ, നിങ്ങൾ താമസിയാതെ പൊയ്ക്കോ. അവർക്ക് രണ്ടുപേർക്കും വളരെ സന്തോഷമായി. രണ്ടുപേരും കൂടി തുള്ളിച്ചാടി ഒരുങ്ങി പള്ളിയിലേക്ക് പോയി. അവരവിടെ എത്തിയിട്ടും സാറ് റിസൾട്ട് വിളിച്ചു പറയുകയും മറ്റും ചെയ്തിരുന്നില്ല. മഠത്തിലെ കാത്തിരിപ്പ് പള്ളിയിലും തുടർന്നു. എന്നാലും പിന്നെ അധിക നേരം കാത്തു നിൽക്കേണ്ടി വന്നതുമില്ല. അച്ഛൻ്റെ ഫോൺ ശബ്ദിച്ചു. 3 പേരും മുറിയുടെ പുറത്ത് ആകാംക്ഷയോടെ കാത്തിരുന്നു. മിക്കവാറും സാറായിരിക്കും വിളിക്കുന്നത്. മൂളുന്നതല്ലാതെ ആരുടെയും പേര് പറയുന്നതൊന്നും കേൾക്കുന്നില്ല. മിക്കവാറും 3 പേർക്കും കാര്യമായ റിസൾട്ടൊന്നും ഉണ്ടായിരിക്കില്ല. അതായിരിക്കാനാണ് സാധ്യത. എപ്പോഴും ഇല്ലായിരിക്കും ഇല്ലായിരിക്കും എന്ന് ചിന്തിക്കാതെ നമുക്ക് ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കുമെന്ന് ചിന്തിച്ചാൽ എന്താ കുഴപ്പം? സ്നേഹയ്ക്കെപ്പോഴും അങ്ങനെയാണ് ചിന്താഗതി. എന്നെ സംബന്ധിച്ചിടത്തോളം നഷ്ടങ്ങളാണ് ഇത്രയും കാലം ഉണ്ടായത് മുഴുവൻ. അതുകൊണ്ട് ഒന്നും തന്നെ ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. ഇപ്പോഴും അവസ്ഥ അത് തന്നെ. എനിക്ക് കാര്യമായ ഒരു റാങ്കൊന്നും കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കിട്ടിയാൽ ഊട്ടി, അല്ലെങ്കിൽ ചട്ടി, അത്ര തന്നെ. അച്ഛൻ കിച്ചുവിനെ അകത്തേക്ക് വിളിച്ചു. അതോടെ എല്ലാവർക്കും സന്തോഷമായി. റിസൾട്ട് പറയാനാണ്. എന്തു തന്നെയാണെങ്കിലും കേട്ടിട്ട് പോകാമല്ലോ. പരീക്ഷ എഴുതിയവർക്ക് ഫലമറിയാനുള്ള ആകാംക്ഷ കൂടെപ്പിറപ്പാണ്. ആ പരീക്ഷ എത്ര പ്രാധാന്യമുള്ളതിലാണെങ്കിലും ശരി, അല്ലെങ്കിലും ശരി. പരീക്ഷ എളുപ്പമോ ബുദ്ധിമുട്ടോ ആയിരിക്കാം. എന്നാലും അതിൻ്റെ ഫലമൊന്നറിയാൻ അവർക്കെല്ലാം ആകാംക്ഷയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഇവരുടെ കാര്യത്തിലും സംഭവിക്കുന്നത്. കുര്യാക്കോസ് വിളിച്ചിരുന്നു. റിസൾട്ട് പറഞ്ഞു. 3 പേർക്കും പ്രതീക്ഷയിലും മികച്ച റാങ്കാണ് തന്നെയാണുള്ളത്. ഇത്രയുമൊന്നും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല എന്നാണ് അവൻ പറയുന്നത്. അവിടെ ഒരു വർഷം മുഴുവൻ പഠിച്ചവരും ചിലർ റിപ്പീറ്റ് ചെയ്തവരുമുണ്ട്. അവർക്ക് പോലും റാങ്ക് നിങ്ങളെക്കാൾ താഴെയാണ് പോലും. അതുകൊണ്ട് നിങ്ങളെ പ്രത്യേകം അഭിനന്ദനമറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയുമൊക്കെ പറഞ്ഞതല്ലാതെ റാങ്ക് എത്രയാണെന്ന് പറഞ്ഞില്ല. 5000-ൽ താഴെയെങ്കിലും കിട്ടിയെങ്കിലേ കാര്യമുള്ളൂ എന്നാണ് കുര്യാക്കോസ് സാർ തന്നെ അന്നേ പറഞ്ഞിട്ടുള്ളത്. അച്ഛൻ അഭിനന്ദിച്ചതുകൊണ്ട് അതിൽ താഴെയായിരിക്കുമെന്ന് ഒരു പ്രതീക്ഷ അവൻ്റെ മനസ്സിൽ വന്നു. അഭിനന്ദിച്ചു എന്ന് പറഞ്ഞതല്ലാതെ എത്രയൊക്കെയാണ് റാങ്കെന്ന് അച്ഛൻ പറഞ്ഞില്ല. അതോ സാർ അച്ഛനോടത് പറഞ്ഞില്ലേ?
ഒന്ന് പോടാ, സന്തോഷം കൊണ്ട് അങ്ങനെ അങ്ങ് പറഞ്ഞു പോയി എന്നേ ഉള്ളൂ. നിനക്ക് 4012, അനുവിന് 4561, സ്നേഹയ്ക്ക് 4569. ഞാനിത് അവരോട് പറഞ്ഞിട്ട് വേഗം അച്ഛൻ്റെ അടുത്തേക്ക് തിരിച്ചു വരാം. നിൽക്കട്ടെ, അവൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അപേക്ഷ തയ്യാറാക്കാൻ വേണ്ടി നാളെയോ മറ്റോ കോളേജിലേക്ക് ചെല്ലാനാണ് പറഞ്ഞത്. അപേക്ഷാ ഫോം കോതമംഗലം കോളേജിൽ നിന്ന് അവൻ വാങ്ങി വയ്ക്കും. അവിടെ തന്നെ പൂരിപ്പിച്ചു കൊണ്ടുപോയി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഓൺലൈനായി അയക്കാനുള്ള മാർഗവും ഉണ്ട്. ഞാൻ അവരോട് ആ കാര്യം കൂടി പറഞ്ഞേക്കാം. കിച്ചു അവരോട് ആ സന്തോഷ വാർത്ത കൂടി പറഞ്ഞു. എല്ലാവർക്കും വളരെ സന്തോഷമായി. അനു പറഞ്ഞു, എനിക്കിപ്പോൾ ഒന്ന് തുള്ളിച്ചാടാനാണ് തോന്നുന്നത്. നമ്മളെക്കാൾ എത്രയോ കൂടുതൽ കാലം പഠിച്ചവരും വളരെ നല്ല സാഹചര്യങ്ങളിൽ നിന്നുള്ളവരും നമ്മളോടൊപ്പം പരീക്ഷ എഴുതിയതാണെന്ന് നമുക്കറിയാമല്ലോ. എന്നിട്ടും അവിടെ പഠിച്ചവരിൽ ഏറ്റവും ഉയർന്ന റാങ്ക് കിട്ടിയത് നമുക്ക് 3 പേർക്കാണെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നല്ലാതെ എന്താ പറയുക. അവർ പള്ളിയിൽ കയറി ക്രൂശിത രൂപത്തിന് മുൻപിൽ മുട്ടുകുത്തി കർത്താവിന് നന്ദി പറഞ്ഞു. അവർ പലപ്പോഴും ദൈവത്തോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. കൂട്ടുകാർ തമ്മിൽ സംസാരിക്കും പോലെയാണ് ആ സംസാരം. പരിഭവവും നന്ദിയും എല്ലാം അപ്പോൾ ദൈവത്തോട് പറയും. അതിനുശേഷം പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അപേക്ഷ കൊടുക്കാൻ വേണ്ടി കോളേജിൽ ചെല്ലാൻ പറഞ്ഞ കാര്യം അച്ഛൻ പറഞ്ഞത് കിച്ചു ഓർത്തത്. അവൻ ആ കാര്യം കൂടി അവരോട് പറഞ്ഞു. ആ വിവരം സിസ്റ്ററോട് പ്രത്യേകം പറയണമെന്നും നാളെയോ മറ്റന്നാളോ കോതമംഗലത്തിന് പോകണമെന്നും പറഞ്ഞു. അതിന് തയ്യാറാകണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചതിന് ശേഷം അവൻ പള്ളിമുറിയിലേക്ക് കയറിപ്പോയി. അനുവും സ്നേഹയും സന്തോഷത്തോടെ കോൺവെൻറ്റിലേക്ക് നടന്നു തുടങ്ങി. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ എന്തുമായിക്കോട്ടെ, അവ കമൻ്റായി താഴെ രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അടുത്ത പാർട്ട് നാളെ തന്നെ സാധാരണ സമയത്ത് പോസ്റ്റ് ചെയ്യും. ഓക്കെ.